പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റൈഡ് എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിലെ ഒരു അടിപൊളി വാട്ടർഫാൾസിലേക്കാണ്, അരീക്കൽ വാട്ടർഫാൾസ്. അപ്പോൾ ഇപ്പം മൺസൂണൊക്കെ നല്ല സ്ട്രോങ് ആയതുകൊണ്ട് വാട്ടർഫാളൊക്കെ കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അതുമല്ല ഇന്ന് എറണാകുളം ജില്ലയിലെ ഓറഞ്ച് അലേർട്ടാണ്. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തോർന്ന് നിൽക്കുന്ന ടൈമിലാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ അരീക്കൽ വാട്ടർഫാളിൽ പോയിട്ട് വീഡിയോ ഒക്കെ ചെയ്തതാണ്. പക്ഷേ ഈ ഒരു വീഡിയോ നമ്മൾ നമ്മുടെ പുതിയ insta360 X4 shoot ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി വിഷ്വൽസൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു അരീക്കൽ വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ എറണാകുളം ജില്ലയിലെ പിറവത്തിനൊക്കെ അടുത്തുള്ള പാമ്പാക്കുടയിലാണ്. പാമ്പാക്കുട പഞ്ചായത്തിലാണ്. ഈ ഒരു വാട്ടർഫാൾ ഇത്രയും ഫേമസ് ആയിട്ട് അധികം വർഷമൊന്നും ആയില്ല, കുറച്ച് കാലങ്ങളായിട്ടുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ഈ സോഷ്യൽ മീഡിയാസൊക്കെ വഴിയാണ് അത്രയും ട്രെൻഡിങ്. ഒരു ടൈമിൽ നല്ല ട്രെൻഡിങ് ആയിരുന്നു. ഇപ്പോഴും അതെ, ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഫാമിലീസൊക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുന്നൊരു വാട്ടർഫാളാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 20 കിലോമീറ്ററിൽ താഴെ ഉള്ളൂ. നമ്മുടെ കൂത്താട്ടുകുളം ആ ഒരു ഡയറക്ഷനിലാണ് പോകുന്നത്. മണ്ണത്തൂരൊക്കെ ചെന്നിട്ടാട്ടോ പോകുന്നത്. അതുപോലെ തന്നെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മൂവാറ്റുപുഴയിൽ നിന്ന് ടൗണിൽ നിന്നൊരു 13 കിലോമീറ്റർ അത്രയായിട്ട് ദൂരമുള്ളൂ. തൊടുപുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് രണ്ട് റൂട്ടുണ്ട്. ഒന്ന് കൂത്താട്ടുകുളത്ത് ചെന്നിട്ട് അങ്ങനെ കൂത്താട്ടുകുളം, തിരുമാറാടി, കാക്കൂര്, അങ്ങനെ നേരെ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കും പോകാവുന്നതാണ്. നമ്മൾ പോകുന്നത് വേറെ വഴിയാണ്. നമ്മൾ ആ ഒരു കൂത്താട്ടുകുളം ഡയറക്ഷൻ തന്നെയാണ്, പക്ഷേ നമ്മൾ ചെറിയൊരു ഡീവിയേഷൻ എടുത്തിട്ട് നമ്മുടെ സ്ഥിരം റൂട്ടായിട്ടുള്ള പണ്ടപ്പള്ളി വഴി, പണ്ടപ്പള്ളിയിൽ നിന്ന് അവിടുന്ന് ജേക്കബ്സിൻ്റെ അവിടെ ചെന്ന് നേരെ MC റോഡിൽ കയറിയിട്ട് നമ്മുടെ മണ്ണത്തൂർ ചെല്ലും. മണ്ണത്തൂർ ചെന്ന് അങ്ങനെയായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു വഴിയാണ്. അപ്പോൾ മഴയൊക്കെ കുറച്ചൊന്ന് മാറി നിൽക്കണ ഒരു ടൈമാട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് വാട്ടർഫാൾ നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ചെന്നപ്പം ആ ഒരു പീക്ക് ടൈമിൽ, മഴയുടെ ഒരു പീക്ക് ടൈമിലല്ല ചെന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും നല്ലൊരു കാഴ്ചയെ കാണിച്ചു തരാൻ പറ്റുമെന്ന് തന്നെ വിചാരിച്ചാണ് പോകുന്നത്. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഞാൻ പിന്നെ ജാക്കറ്റ് ഒക്കെ എടുത്തിട്ടാട്ടോ ഈ റൈഡിൻ്റെ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ നല്ല മഴ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജാക്കറ്റൊക്കെ ഇട്ടങ്ങ് പോരാലോ. പിന്നെ നനയുന്ന കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കയ്യിൽ. അതുകൊണ്ട് ചെറിയൊരു പ്രിപ്പയർ ആയിട്ടാണ് ഈ റൈഡിന് ഇറങ്ങി തന്നെ കേട്ടോ. ഇന്ന് നമ്മൾ സോളോ റൈഡാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പ്രത്യേകിച്ച് തൊടുപുഴ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വാട്ടർഫാൾസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഓരോ വീഡിയോസിലൊക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് വാട്ടർഫാൾസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ അധികം ഒന്നും എക്സ്പ്ലോർ ചെയ്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വർഷം നമ്മുടെ കയ്യിൽ ഇൻസ്റ്റയൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ അടിപൊളിയായിട്ടെല്ലാം ഷൂട്ട് ചെയ്ത് വരുന്ന എപ്പിസോഡിലൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഈ മൺസൂണിലൊക്കെ പ്രത്യേകിച്ച് നമുക്ക് കാണാനുള്ളത് ഇടുക്കിയിൽ, പ്രത്യേകിച്ച് ഇടുക്കിയും തൊടുപുഴയൊക്കെ മെയിനായിട്ടും വാട്ടർഫാൾസ് ആയിരിക്കും. അതൊക്കെ നമ്മൾ ഈ വർഷം മാക്സിമം എല്ലാം തന്നെ കവർ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
നമ്മളിപ്പോൾ MC റോഡിൽ നിന്ന് ആറൂർ എന്ന് പറഞ്ഞ സ്ഥലം, അവിടുന്ന് റൈറ്റ് കട്ട് ചെയ്തത് ഈ ഒരു റോഡിലേക്ക് കയറി കേട്ടോ, കനാൽ റോഡിലേക്ക് കയറി. അപ്പം ഈ റോഡാണ് നമുക്ക് പോവേണ്ടത്. ഇത് നേരെ മണ്ണത്തൂരിന് കിടക്കുന്ന വഴി കേട്ടോ. ഇതിൽ നേരെ പോയാൽ മതി. നല്ല അടിപൊളി വഴിയാണ്. പണ്ടൊക്കെ ഇതിലെ വരുമ്പോഴത്തേനും ഈ വഴിയൊക്കെ ഒട്ടും വീതിയില്ലായിരുന്നു, മൊത്തം പൊളിഞ്ഞു കിടന്നിരുന്ന വഴിയാട്ടോ. അപ്പോൾ നമുക്ക് അങ്ങ് എത്ത വരെ നല്ല റോഡ് കാര്യങ്ങളൊക്കെയാണ്, അത്യാവശ്യം നല്ല വീതിയുണ്ട്. സിംഗിൾ ലൈനാണ്, എന്നാലും അത്യാവശ്യം നല്ല വീതിയും നല്ല ടാറിങ്, റബ്ബറൈസ്ഡ് ടാറിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കിയിട്ടേക്കണേ വഴിയാട്ടോ. അപ്പോൾ ഈ കാണുന്നത് mannathoor aqueduct ആട്ടോ. നമ്മൾ മിക്കവാറും മോർണിംഗ് റൈഡൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഇതുവഴിയല്ല പോകേണ്ടത്, അതായത് അക്വഡക്റ്റിൻ്റെ മേളിൽ കൂടെ അല്ല പോകേണ്ടത്. നമുക്കതിലെ മെയിൻ റോഡുണ്ട്, അതിൽ നമുക്ക് നേരെ മണ്ണത്തൂർ ടൗണിലേക്ക് കയറാവുന്ന കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു കാഴ്ച ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാട്ടോ. ഇവിടെ നമുക്കിപ്പോൾ കാണാം, അങ്ങോട്ട് നോക്കുവാണെന്നുള്ള ഒരു പാടമൊക്കെ മൊത്തം പുതിയ ഞാറ് നടാനായിട്ട് മൊത്തം പ്രിപ്പയർ ആക്കുന്ന കേട്ടോ. ട്രാക്ടർ കാര്യങ്ങളൊക്കെ കാണാം, അടിപൊളിയാണ്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ അടിപൊളിയാണ്. അതുപോലെ തന്നെ അതേ അവിടെ നമുക്ക് ആ കനാലിൻ്റെ ആ ചെറിയൊരു സ്പിൽവേ കൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. അവിടെയൊക്കെ നമുക്ക് ഇറങ്ങി കുളിക്കാട്ടോ. ഒത്തിരി ആഴമൊന്നുമില്ല. ഇപ്പം മഴയായതുകൊണ്ട് ചിലപ്പം ഇച്ചിരി ആഴം കാണും, അല്ലെങ്കിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇറങ്ങി ചാടി കുളിക്കാനൊക്കെ പറ്റും. ഞങ്ങളവിടെ ഞാനും നമ്മുടെ റോബി ബ്രോ ഒക്കെ ആയിട്ട് അവിടെ ചാടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറേ ദൂരം നല്ല അടിപൊളി, ശരിക്കും ഒരു ഗ്രാമീണ പശ്ചാത്തലം എന്ന് പറയാം. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാട്ടോ. ഈ ഞാറൊക്കെ അങ്ങ് വളർന്നു വരുമ്പോഴത്തേനും ഒരു പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ് ഇവിടെ നിൽക്കാനായിട്ട്. രണ്ട് സൈഡും അതെ കേട്ടോ, ഇത് കണ്ടോ. അപ്പോൾ ഈ ഒരു ഇവിടെയൊക്കെ വന്നിട്ട് നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ jo & jo മൂവിയൊക്കെ ഷൂട്ട് ചെയ്തൊരു ലൊക്കേഷൻ കൂടിയാട്ടോ ഇത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ മണ്ണത്തൂർ ടൗണിലേക്ക്. അവിടെ ചെന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അടിപൊളി കാഴ്ച, നിങ്ങൾ നോക്കി, അടിപൊളിയാട്ടോ. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട് മേളിൽ. നമുക്ക് ഇതിലേ അങ്ങ് കണക്ട് ചെയ്ത് കയറി പോകാൻ പറ്റും. പക്ഷേ നമ്മൾ ആ ഒരു മെയിൻ റോഡ് വഴിയാണ് പോകുന്നത്, നമ്മൾ വന്ന വഴി. അല്ല, നല്ല റോഡാണ് അവിടെ. വാട്ടർഫാൾസിൻ്റെ അവിടെ വരെ നല്ല റോഡാട്ടോ നമുക്കുള്ളത്.
വരുന്ന വഴിക്ക് നല്ല മഴ കേട്ടോ. മഴ എന്ന് വെച്ചാൽ നല്ല കിടിലൻ മഴ, അങ്ങ് ഇരുണ്ട് മൂടി രാത്രിയായ ഒരു ഫീലാണ് കേട്ടോ. അങ്ങനെ വന്ന് നമ്മളിപ്പോൾ മണ്ണത്തൂർ ടൗണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ താഴെ കേട്ടോ നമുക്ക് വാട്ടർഫാൾ വരെയുള്ളൊരു ദൂരം എന്ന് പറയുന്നത്. അപ്പം മഴ കുറഞ്ഞു, എന്തായാലും നമുക്ക് ഇനി പതുക്കെ വിട്ടേക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ താഴെ നിങ്ങൾ ഈ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ? അപ്പോൾ ഈ കാണുന്നതാണ് അരീക്കൽ വെള്ളച്ചാട്ടം. അതിൻ്റെ താഴെയാട്ടോ നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു വെള്ളച്ചാട്ടം തുടങ്ങുന്ന ഒരു സ്ഥലം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാട്ടോ. കണ്ടോ ഈ ഒരു തോട് കണ്ടോ, ഈ ഒരു തോട് കണ്ടോ? ആ ഒരു തോട് വന്നിട്ട് ഈ കലിങ്കിൻ്റെ അടിക്കൂടെ പോയിട്ടാണ് അവിടെ ഒരു കിട്ടിലൻ വെള്ളച്ചാട്ടമായിട്ട് നല്ല ഹൈറ്റിൽ നിന്നാട്ടോ വരുന്നത്. വെള്ളച്ചാട്ടമായിട്ട് മാറി അങ്ങ് വീണ്ടും ഒഴുകി പോവാട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പം നല്ല വെള്ളമുണ്ട് തോട്ടിൽ, നല്ല അതിശക്തിയായിട്ടാട്ടോ ഈ ഒരു വെള്ളച്ചാട്ടം. ഇപ്പോൾ നമുക്ക് താഴെ പോയി കാണാം കേട്ടോ, അടിപൊളിയാണ്. ഇത് അവിടെയാണ് അതിൻ്റെ നമുക്ക് പാസ്സൊക്കെ എടുക്കണം, അവിടുന്ന് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ താഴേക്കൂടെ പടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോകാം കേട്ടോ. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു തുടക്കം കാണിച്ചു തരാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഫസ്റ്റ് തന്നെ ഇവിടെ നിർത്തി കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലേ കേട്ടോ താഴേക്ക് ഇറങ്ങി പോകണ്ടേ. ഇവിടെ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, ഇവിടുന്ന് പാസ് എടുക്കാം. അപ്പോൾ 20 രൂപ കേട്ടോ ടിക്കറ്റ്, 20 രൂപ അല്ലേ? ഓക്കെ. ഇതിൻ്റെ ടൈമിങ് എങ്ങനെയാ?
ഇത് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 വരെ.
ആ 6 വരെ അല്ലേ? ഓക്കെ. അപ്പോൾ 8 മുതൽ 6 വരെ കേട്ടോ ഇവിടുത്തെ ടൈമിങ്. എല്ലാ ദിവസവും അങ്ങനെയല്ലേ? എല്ലാ ദിവസവും വർക്ക് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ ശരി. അപ്പം 20 രൂപ കേട്ടോ നമ്മുടെ പാസ്. അപ്പോൾ ഇതിലാണ് നമുക്ക് ഇറങ്ങി പോകണ്ട കേട്ടോ. ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. താഴേക്ക് നമുക്ക് കുറേ അങ്ങ് ഇറങ്ങി പോകാൻ കേട്ടോ ഈ സ്റ്റെപ്പ് വഴി. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഭയങ്കര സേഫ് ആട്ടോ. അതായത് ഏത് ടൈമിൽ ഇവിടെ വന്നാലും നമുക്ക് സേഫായിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങാം. ആ ഒരു പൂള് പോലെയുള്ള ഭാഗം കണ്ടില്ല, അവിടെ ഒരുപാട് ആഴമൊന്നുമില്ല കേട്ടോ. അപ്പം ഒത്തിരി മഴയുള്ള വെള്ളച്ചാട്ടത്തിൽ ഒത്തിരി വെള്ളമുള്ള ടൈമിലാണെങ്കിൽ പോലും നമുക്ക് സേഫായിട്ട് അവിടെ ഇറങ്ങി നമുക്ക് കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് അടിച്ച് പൊളിച്ച് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു വാട്ടർഫോളാട്ടോ.
നമുക്കിവിടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂം സൗകര്യമുണ്ട്. പിന്നെ വെള്ളച്ചാട്ടത്തിലൊന്നും ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം കണ്ടാൽ മാത്രം മതിയെങ്കിൽ ഈ ഒരു ബ്രിഡ്ജിൻ്റെ മേളിൽ നിന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ വ്യൂ ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ചെറിയ സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്. പിന്നെ ഈ ഏരിയ മൊത്തം ഇവർ നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കപ്പിൾസൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വാട്ടർഫാൾ കൂടിയാണ്. ഇപ്പം നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം തന്നെ വരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഈ ഒരു മൺസൂൺ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടം നല്ല നല്ല പവറിൽ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു ടൈം കൂടെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തിരികെ നമ്മൾ ഇറങ്ങി വന്ന ആ ഒരു പടവുകളൊക്കെ കയറി നേരെ തിരികെ പോവാട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുന്നവർ വീക്കെൻഡിലൊക്കെ വരുവാണെങ്കിൽ ആ ഒരു വേറൊരു വൈബ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ കുളിച്ച് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീക്ക് ഡേയ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ തിരക്കൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു പൂള് നിറച്ച് ആൾക്കാരായിരിക്കും, ഒട്ടും നമുക്ക് ഗ്യാപ്പൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ കുളിക്കാനുള്ള സെറ്റപ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീക്ക് ഡേയ്സിൽ വരിക. വീക്കെൻഡിൽ ഇത് വേറെ വൈബ് തന്നെ കേട്ടോ. അവിടെ നിറയെ ആൾക്കാരൊക്കെ ആയിട്ട് ഒരു ചിൽ മൂഡ് തന്നെ ആയിരിക്കും. അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തൽക്കാലം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടിപൊളി മൺസൂൺ വീഡിയോകളൊക്കെ ആയിട്ട്, മൺസൂൺ കാഴ്ചകളും വെള്ളച്ചാട്ടങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു കിഡിലൻ വീഡിയോയിൽ കാണാം. Good bye.